അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
നടൻ നന്ദമൂരി ബാലകൃഷ്ണയുടെ വിവാദ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലാകാറുണ്ട്.
ദേ ഈ ഫയലൊന്ന് നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
ഇപ്പോഴിതാ നടി അഞ്ജലിയെ വേദിയിൽ വെച്ച് തള്ളിമാറ്റുന്ന നടന്റെ വീഡിയോ ആണ് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്.
ദാ, പുതിയ പരാതി എഴുതിക്കോ. ദേ, ദേ, ഇതിൽ തന്നെ എഴുതി. എഴുതിക്കോ.
അങ്ങേരാണെങ്കിൽ പെണ്ണുങ്ങളിടയ്ക്കൊന്നും മാറുകയില്ല. എന്ത് അങ്ങനെ?
ഉണ്ട് ഉണ്ട്, ദേ പോണു.
അയ്യോ,
ഇയാൾക്ക് വീണ്ടും വട്ടിളകി എന്നാ തോന്നുന്നേ.
കൂടെ നിന്നിരുന്ന നേഹ ഷെട്ടി എന്ന നടി ഞെട്ടിപ്പോയി. പൊതുവേദിയായതുകൊണ്ടും സ്വന്തം സിനിമയുടെ പ്രൊമോഷൻ ആയതിനാലും അഞ്ജലി സംയമനം പാലിക്കുകയായിരുന്നു.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്.
അതേസമയം നടൻ മദ്യപിച്ചാണ് വേദിയിലെത്തിയതെന്ന് വിമർശനമുണ്ട്.
ഇപ്പൊ എനിക്ക് കള്ളുകുടിക്കാൻ തോന്നുമ്പോ ദാ ഈ പച്ചവെള്ളം കുടിക്കും. ചില ആയുർവേദ മരുന്നുകൾ ചേർത്തുണ്ടാക്കിയ ശുദ്ധമായ വെള്ളം.
ഞാനൊരു മുഴുക്കുടിയനാ. മദ്യത്തിന്റെ ലഹരിയിൽ പലപ്പോഴും ഞാൻ എന്നെ തന്നെ മറക്കും.
പാണ്ടിക്കരിമ്പാറ മോനെ.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.